കേര കർഷകർക്ക് പ്രത്യേക പാക്കേജ് പ്രഖ്യാപിക്കണമെന്ന് യുഡിഎഫ് ജില്ലാ കൺവീനർ ഷിബു തെക്കുംപുറം. വനാതിർത്തി മേഖലയിലെ കേര കർഷകർക്ക് വന്യമൃഗശല്യം മൂലമുണ്ടായിട്ടുള്ള നഷ്ടം നികത്തുന്നതിന് സർക്കാർ അടിയന്തര പാക്കേജ് പ്രഖ്യാപിക്കണമെന്നും ഷിബു തെക്കുംപുറം ആവശ്യപ്പെട്ടു.
നാളികേരത്തിന്റെ സംഭരണ മിനിമം 40 രൂപയാക്കി ഉയർത്തണമെന്നും യുഡിഎഫ് ജില്ലാ കൺവീനർ ഷിബു തെക്കുംപുറം ആവശ്യപ്പെട്ടു. ലോക നാളികേര ദിനത്തോടനുബന്ധിച്ച് യുഡിഎഫ് കർഷക കോർഡിനേഷൻ കിഴക്കൻ മേഖലാ കമ്മിറ്റി മുനിസിപ്പൽ, പഞ്ചായത്ത് തലങ്ങളിൽ നടത്തിവന്നിരുന്ന വിവിധ പരിപാടികളുടെ സമാപനവും കേര കർഷകർക്ക് കൂടുതൽ അത്യുൽപാദന ശേഷിയുള്ള തെങ്ങിൻ തൈകളുടെ വിതരണവും ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വനാതിർത്തി മേഖലയിലുള്ള കേര കർഷകർക്ക് ഏകദേശം 8.5 കോടിയോളം രൂപയുടെ നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. കൂടാതെ കേര കർഷകർ സഹകരണ ബാങ്കുകൾ അടക്കമുള്ള ബാങ്കുകളിൽ നിന്നും കൃഷിക്കായി എടുത്തിട്ടുള്ള വായ്പ കുടിശ്ശികയായി ജപ്തി ഭീഷണി നേരിടുന്നതും സംബന്ധിച്ച് കൃഷിമന്ത്രിക്ക് പരാതി സമർപ്പിച്ചിട്ടുള്ളതായും കോർഡിനേഷൻ കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു. കിഴക്കൻ മേഖലയിലെ കൃഷിഭവനുകൾ വഴി നാളികേര സംഭരണം നടത്തുന്നതിനുള്ള പദ്ധതി ആവിഷ്കരിക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. സംസ്ഥാന സർക്കാരിന്റെ കർഷക ദ്രോഹ നടപടികൾക്കെതിരെ കിഴക്കൻ മേഖലയിൽ 2024 സെപ്റ്റംബർ 26 മുതൽ 28 വരെ വാഹന പ്രചരണ ജാഥ നടത്തുവാനും യോഗം തീരുമാനിച്ചു. ജനറൽ കൺവീനർ ജെയിംസ് കോറമ്പിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കർഷക കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി പി സി ജോർജ്, സ്വതന്ത്ര കർഷക യൂണിയൻ ജില്ലാ പ്രസിഡന്റ് എം എം അബ്ദുൾ റഹ്മാൻ, വിവിധ സംഘടനാ നേതാക്കളായ K E Kasim, M C Ayyappan, C P Jose, P A Padusha, Jose Thudumel, Saji Thekkekara, Jose Kaithamana, Varghese Konnanal തുടങ്ങിയവർ പങ്കെടുത്തു.
1250 ടണ്ണാണ് സംഭരിച്ചത്. ഈ സ്ഥാനത്ത് തമിഴ്നാട് തൊട്ടടുത്ത സംസ്ഥാനമാണ്. അവിടെ 50,000 ടൺ ശേഖരിക്കാൻ പറഞ്ഞപ്പോൾ അത് കൃത്യമായി കൊപ്ര ശേഖരിച്ചു എന്ന് മാത്രമല്ല, അടുത്ത 70,000 ടൺ സംഭരിക്കാനുള്ള അനുമതി കൂടി തമിഴ്നാട് ഗവൺമെൻറ് കേന്ദ്ര സർക്കാരിൽ നിന്ന് വാങ്ങിയുണ്ടായി. ഞാൻ സൂചിപ്പിച്ചത്, കർഷകരെ ദ്രോഹിക്കുന്ന നിലപാടുമായി മുന്നോട്ട് പോകുന്ന ഒരു സംസ്ഥാന ഗവൺമെൻറ് കാർഷിക മേഖലയിൽ ഒന്നും ചെയ്യാതെ കർഷകരെ കൂട്ട ആത്മഹത്യയിലേക്കാണ് ഈ ഗവൺമെൻറ് തള്ളിവിടുന്നത്.
News desk, KCV news.